Hello, good morning. ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ നയനയ്ക്ക് കഷായം കൊണ്ടുവന്ന് കൊടുക്കുകയാണല്ലോ ദേവയാനി. അപ്പോൾ കഷായം കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, വേണ്ടമ്മേ എനിക്കിത് വേണ്ടാന്ന് പറയും. കുടിക്കും മോളെ, ഞാൻ കുറേ കുടിച്ചതാണ്, അമ്മ എനിക്ക് ഒരുപാട് ഉണ്ടാക്കി തന്നതാണ്, ഇനി മോളും കുടിക്കാൻ നല്ലതാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ വേണ്ടമ്മ അമ്മ കുടിക്കാറിയും. അപ്പോൾ ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഗ്ലാസ് മാറ്റലും കുടിക്കലൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ജലജ വരുന്നത്. ജലജ അവിടുന്ന് അങ്ങനെ കുറേ ഡയലോഗൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയും, എന്തിനാ മോളെ അവളെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത് ചോദിക്കുമ്പോൾ പറയും, ഇതൊക്കെ ഒരു രസമല്ലേ അറിയും. അപ്പോൾ പറയും, ഇത് കുടിക്കുക മോളെ എന്ന് പറയുമ്പോൾ വേണ്ട മേ മതി ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗ്ലാസ് കൊടുക്കുക. അപ്പോൾ പറയും, ഇനി മോൾക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കും ദേവയാനി. പറയും, ഒന്നും വേണ്ട അമ്മേ, എനിക്ക് ഇപ്പം തന്നെ വയറ് നിറഞ്ഞപ്പോൾ രാത്രിക്ക് ഡിന്നറും വേണ്ടി വരില്ല. അറിയാം, അയ്യോ അത് പറ്റില്ല, ഞാൻ എല്ലാം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ മോളത് കഴിക്കണം, കഴിച്ചേ പറ്റുള്ളൂ കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അമ്മേ എന്നറിയല്ലേ, ആ അതൊന്നും പറ്റില്ല അറിയാം. അപ്പോൾ ഇങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ, കുറച്ചും കൂടെ ചെയ്യാനുണ്ട് അറിയും. അപ്പോൾ എന്നിട്ട് അങ്ങനെ ദേവയാനി ഇങ്ങനെ ഇവളെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അങ്ങനെ അകത്തേക്ക് പോവുകയാണ്, അടുക്കളയ്ക്ക് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അബി. അബിക്കാണ് മുട്ടൻ പണി വരാൻ പോണത്. അബി ഇരുന്ന് പിന്നെ ഫോണിലിങ്ങനെ നോക്കും, ഒരു പെണ്ണിനെ നോക്കിക്കൊണ്ടിരിക്കുക, കഴുത്തിലൊക്കെ നെക്ലസ് ഇട്ടൊരു പെണ്ണിനെ. അപ്പോൾ അവൻ പറയും, എൻ്റെ ദേഹത്ത് ചുറ്റിയൊരു പാമ്പുണ്ട്, ഇത് ഇതിൻ്റെ ഉള്ളിലൊരു മൂർഖൻ പാമ്പ്, അവൾ പോവുകയാണെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നിനെ തന്നെ ഞാൻ കല്യാണം കഴിക്കും. ഒക്കെ നല്ല കാശുള്ള വീട്ടിലും പാവപ്പെട്ട വീട്ടിലൊക്കെ ഉണ്ട്, ഒരുപാട് പെണ്ണുങ്ങളുണ്ട് അവന് അവൻ്റെ ലോകത്ത്. അപ്പോൾ ഏതെങ്കിലും ഒന്നിനെ കല്യാണം കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ അബി ഇങ്ങനെ മനസ്സിൽ ഉണ്ട്. അപ്പോൾ നമ്മുടെ നവ്യ അകത്തില്ല, നവ്യ പുറത്ത് പുറത്തെവിടെയാണ്. അപ്പോൾ അവൾ പിന്നെ അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഫോൺ വരും. ഒരു ഫോൺ വരുമ്പോൾ പറയും, ഇത് ദുബായിലത്തെ ഒരു ഇൻ്റർനാഷണൽ കോളാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് അത് എടുക്കുകയാണ് കേട്ടോ. ആ കോ കോൾ എടുക്കുമ്പോൾ ഹലോ ആരാ നോക്കിയപ്പോൾ പറയും, എന്നെ മനസ്സിലായോ എന്ന് നോക്കിയപ്പോൾ വീഡിയോ കോളാണ് വരുന്നത്. വീഡിയോ കോളാണ് തോന്നുന്നു വരുന്നത് കേട്ടോ. അപ്പോൾ വന്നിട്ട് വന്നിട്ട് പറയും, എന്നെ മനസ്സിലാക്കുമ്പോൾ ഇല്ല ആരാന്ന് ചോദിക്കും. അപ്പോൾ നിനക്ക് എന്നെ മനസ്സിലായി, എൻ്റെ ശബ്ദം കേട്ടിട്ടോ മനസ്സിലായില്ലേ? അപ്പോൾ കോളാണ്, വീഡിയോ കോളല്ല, സോറി. അപ്പോൾ അറിയില്ല ആരാ പറയൂ അറിയാം. അപ്പം ഒരു പെണ്ണാണ് വിളിച്ചതെന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ്റെ മുഖമൊക്കെ അങ്ങനെ പാൽപുഞ്ചിരിയൊക്കെ ആയി. അത്രയും ഇതായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിനക്ക് ഓർത്ത് നോക്കുമ്പോൾ ഇല്ല എനിക്ക് ഓർമ്മ കിട്ടുന്നായിരുന്നു, ഞാൻ അനഘയാണ് അറിയും. അനഘ ചോദിക്കും, അതേതാ അനഘ എന്നറിയുമ്പോൾ, ഓ നിനക്കെന്നെ മറ നീ എന്നെ മറന്നു അല്ലേ, പിന്നെ ഞാൻ പണ്ട് അവിടെ ട്രാവൽസിൽ ജോ ജോലി ചെയ്തിരുന്നു, അനഘ ഇപ്പോൾ ഓർമ്മ പറയുമ്പോഴാണ് അവനത് മനസ്സിലാവൂ അനഘ. അപ്പോൾ ആ ഞാൻ ദുബായിലാണ് ഇപ്പോൾ പറയും. നീ ദുബായിലാണോ, നീ എന്താ അവിടെ നോക്കിയപ്പോൾ എന്താണെന്ന് നിനക്ക് അറിയില്ല അല്ലേ, നിൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ നാട്ടിൽ വരുന്നു, നിനക്ക് നീ വേറെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും നീ ഇല്ലെങ്കിലും നീ ഉണ്ടെന്ന് തന്നെ പറയുള്ളൂ, പക്ഷെ ഞാൻ വരുന്നുണ്ട് നമ്മുടെ കുഞ്ഞിനായിട്ട് നാട്ടിലേക്ക്. ഞാൻ അവിടുന്ന് പോന്നപ്പോൾ ഗർഭിണിയായിരുന്നു, ഇവിടെ വന്ന് ഞാൻ പ്രസവിച്ചു, മോളെ എൻ്റെ മോളെ വളർത്തി, ഇപ്പം എൻ്റെ മോള് അച്ഛനെ അന്വേഷിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നാട്ടിൽ വരികയാണ് അപ്പം പറയണം. അതിൽ ഇവനാകെ അങ്ങോട്ട് തരിച്ചിരിക്കുക. അപ്പോൾ പറയും, നീ എന്താ ഈ പറയണ? അതേ ഞാൻ വരും, നിൻ്റെ വീട്ടിൽ ഞാൻ വരും, നിൻ്റെ തറവാട്ടിൽ ഞാൻ വരും എൻ്റെ മോളെയും കൊണ്ട്, അവൾക്ക് അവളെ അച്ഛനെ വേണം, അപ്പോൾ നീയാണ് അവളുടെ അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ പറയണം. അതിൽ അതോടുകൂടി അബി അബിയുടെ ഫുൾ ഗ്യാസും പോവും. അപ്പോൾ പറയും, പിന്നെ അയ്യോ നീ ഇങ്ങോട്ട് വരരുത്, ഞാൻ വരും, ഞാൻ അവിടെ നാട്ടിലെത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അതിൽ ഇവനാകെ വരണ്ടു കേട്ടോ, ആകെ പേടിച്ച് വരണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മളെ നവ്യ വരും. നവ്യ എന്നിട്ട് നിനക്കെന്താ പറ്റിക്കുമ്പോൾ എനിക്കെന്താ പറ്റി, എനിക്കൊന്നും പറ്റിയില്ല പറഞ്ഞാൽ ആകെപ്പാടെ വെപ്രാളം പിടിച്ചിട്ടേ. അപ്പോൾ പറയുക അതല്ല നിനക്കെന്താ പ്രശ്നമുണ്ട് അറിയോ, ഏതെങ്കിലും ഗേൾ ഫ്രണ്ട് വിളിച്ചോ നിന്നെ ചോദിക്കുമ്പോൾ ഓ ഒന്നും മിണ്ടാണ്ടിരിക്കുക, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞില്ലേ എന്നറിയും. അല്ല നിൻ്റെ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ട്, നീയാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയും അബി. ആ അത് അതവിടെ നിൽക്കട്ടെ അറിയാം. അങ്ങനെ അബിയും നവ്യയും കൂടെ കുറേ വർത്തമാനം പറയും. അപ്പോൾ പറയും പിന്നെ എന്നാൽ നീ കിട കിടക്കാൻ നോക്കുക എന്നറിയും. അതിൽ പറയും എന്താണ് നിന്നെ എനിക്കത്ര വിശ്വാസമൊന്നുമില്ല, നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്, അതിൻ്റെ ഒരു പിന്നെ ഇതും കൂടെ നിനക്കില്ല എന്നോട്, പിന്നെ എനിക്ക് ഏഴാം മാസം തികഞ്ഞു എന്നറിയോ നിനക്ക്, എന്നിട്ട് പോലും നിനക്ക് എന്നോടൊരു തരി സ്നേഹമൊന്നുമില്ല, നമ്മുടെ കുഞ്ഞിനോടും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ മിണ്ടാണ്ട് കടിച്ച് പിടിച്ചിരിക്കുന്നു, നിനക്കിപ്പോൾ എന്താ വേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ എനിക്കൊന്നും വേണ്ട, നീ നീ ഒരു ഒരു ഇത്തിരി സ്നേഹമെങ്കിലും എന്നോട് കാണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായി. ഇപ്പോൾ ഞാൻ നിൻ്റെ ഫോണെടുത്ത് നോക്കുന്നില്ല, അങ്ങോട്ട് നിനക്ക് എത്ര ഗേൾ ഫ്രണ്ട് ഉണ്ട്, നീ എത്ര പേരെ വിളിക്കുന്നുണ്ട്, നീ ആരോടൊക്കെ സംസാരിക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയാൻ കഴിയില്ല. കാരണം എനിക്കത് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായി പോവും, അതുകൊണ്ടാണ് ഞാനതൊന്നും നോക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ് എന്തായാലും പിന്നെ അത്ര നല്ല ഇതല്ല അവൻ്റെ അവസ്ഥ കണ്ടിട്ട് എന്ന് പറയും. ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കിടക്കുന്ന സമയത്ത് ഇവനൊരു കൂട്ടിലിട്ട വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ജലജ, അത് ഞാൻ പറയാൻ വിട്ടുപോയി, സോറി, ജലജ പോയിട്ട് ജാനകിനോട് പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഏടത്തി ദേവേടത്തി ഒട്ടും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയാം. പറയാൻ എന്ത് പറ്റി അറിയാം, അല്ല ഞാനവിടെ ചെല്ലുമ്പോഴേ അവൾക്ക് കഷായം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുകയാണ്, എന്നെ കണ്ടിട്ടാണോ എന്തോ അവർ തമ്മിൽ ഭയങ്കര അവളെ വഴക്ക് പറയുന്നുണ്ട് കുടിക്കാഞ്ഞിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്തോ പ്രശ്നമുണ്ട് ദേവേടത്തി. കാരണം ദേവേടത്തി ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ ജയേട്ടനെയും പിന്നെ ആദർശിനെയൊക്കെ വല്ലാണ്ട് ഭയക്കുന്നുണ്ട്. എന്തോ അവരോടൊക്കെ പതിവില്ലാത്ത സ്നേഹമുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലാണോ ഇവളോടുള്ള സ്നേഹം കാണിക്കുന്നതെന്ന് എനിക്ക് സ്നേഹമാണ് അവർ, കാരണം അങ്ങനെ ഇല്ലാതിരിക്കട്ടെ, ഉണ്ടായാൽ നമ്മളൊക്കെ പുറത്താകും. ഇപ്പം തന്നെ മൂർത്തീസ് ജ്വല്ലറി മുഴുവൻ ഭരിക്കുന്നത് അവളാണ്. ആര് പിന്നെ നയന. അപ്പോൾ നയനയാണ് മൂർത്തീസ് ജ്വല്ലറി മുഴുവൻ ഭരിക്കുന്നത്. ഇനി പിന്നെ ഇവൾ ഈ വീടും കൂടെ ഭരിക്കും, ദേവേടത്തിയും പിന്നെ ഇവളും കൂടെ ഒന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നയനയും കൂടെ ഒന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ ഒന്നാവാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നാൽ നമ്മളൊക്കെ പുറത്താണെന്നറിയും. ഇപ്പോൾ മാത്രമല്ല, നീ ജാനകി നീ ശ്രദ്ധിച്ചോ, നിൻ്റെ മരുമകളോട് ഇപ്പോൾ പഴയ മാതിരിയുള്ള സ്നേഹമല്ല ദേവേടത്തിക്ക്. കാരണം ഏത് നേരം നോക്കിയാലും അടുക്കളയിലാണ് എന്ന് പറയും. അപ്പോൾ അപ്പോൾ പറയും പിന്നെ ആ അറിയില്ല, എന്തായാലും അവർ ഒന്നാവാതിരിക്കട്ടെ എന്നങ്ങനെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവുക. ജാനകിയുടെ മനസ്സിലേക്ക് കുറേ തീയും കോരിയിട്ടിട്ട് ജലജ പോവാണ് കേട്ടോ. പിന്നീടാണ് നമ്മളുടെ പിന്നെ അബി കടന്ന് കടന്ന് സ്വപ്നം കാണുക. എന്താ വെച്ചാൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ കാണുകയാണ്. അപ്പോൾ ഈ അനഘ എന്ന് പറഞ്ഞ പെണ്ണ്, അപ്പോൾ അവൻ ഇങ്ങനെ ബീച്ചിൽ കാത്തു നിൽക്കുകയാണ്. കാത്തു നിൽക്കുമ്പോൾ ഈ പെണ്ണ് വരും. ഈ പെണ്ണ് വന്നു കഴിഞ്ഞിട്ട് പറയും, ആ കുറേ നേരമയോ നീ വന്നിട്ട് ചോദിക്കുമ്പോൾ, ഇല്ല നീ എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കും അബി. അപ്പോൾ പറയും, എനിക്ക് നിന്നോടൊരു സന്തോഷ വർത്തമാനം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ പറയും, എന്ത് നോക്കിട്ടോ, നിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പങ്ക് എന്നിൽ വളരാൻ തുടങ്ങി എന്നൊക്കെ ഇങ്ങനെ ഇതായി പറയും. എന്താ നീ പറയുന്നത് ചോദിക്കുമ്പോൾ, എടാ ഞാൻ ഗർഭിണിയാണ് അറിയാം, എത്ര കാലമായി ഞാൻ നിന്നോട് ഒരു താലി എൻ്റെ കഴുത്ത് കെട്ടിത്തരാൻ പറയുന്നത്, എന്നിട്ട് നീ അത് ചെയ്തില്ല, എന്നാലും നീ എനിക്കൊരു കുഞ്ഞിനെ തന്നില്ല, വളരെ സന്തോഷം എന്ന് പറയുമ്പോൾ അതോടുകൂടി ഷോക്കായി. അപ്പോൾ പറയും, നീ എന്താ ഈ പറയുന്നതെന്ന് പറയുമ്പോൾ, അതേടാ നിനക്ക് നീ മനസ്സിലായില്ലേ നിൻ്റെ ഒരു കുഞ്ഞ് എൻ്റെ വയറ്റിൽ വളരുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ പറയും, നീ ഒരു കാര്യം പറയുക, നീ എന്തങ്ങനെ ഇതാക്കാണ്ട് ചിന്തിക്കുന്നത്, ഈ ഒരു നിൻ്റെ കുടുംബം പോലെയല്ല എൻ്റെ കുടുംബം, അതാകെ പ്രശ്നമാവും, അതുകൊണ്ട് നീ നമുക്കൊരു ഞാനൊരു സ്ഥലം പറഞ്ഞു തരാം, നീ അവിടെ പോയിട്ട് ഇത് അബോർഷൻ ചെയ്യാൻ പറയും. അപ്പോൾ പറയും, ഇല്ല ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. കാരണം എൻ്റെ വീട്ടുകാരൊക്കെ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും, അല്ലെങ്കിൽ നീ എന്നെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെണ്ണ് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുക. അപ്പോൾ ഇവൻ അവിടുന്ന് ചൂടാവുകയാണ് അവളോട് കേട്ടോ. അങ്ങനെ അവൻ പിടിച്ചിട്ട് ഇവള് പിടിച്ച് ഒരൊറ്റ തള്ളു തള്ളുകയാണ് അവനെ മണലിക്ക്. ആ വീഴ്ചയിൽ അവൻ ഉണരുകയാണ്, പെട്ടെന്ന് ഞെട്ടി ഉണരും. എന്നിട്ടൊരു സമാധാനം അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പിന്നെ കുറേ നവ്യനെ നോക്കിക്കും. അത് കഴിഞ്ഞ് പിന്നെയും വന്ന് കിടക്കും. പിന്നെയും വന്ന് കിടന്നിട്ട് പിന്നെയും സ്വപ്നം കാണുന്നതാണ് എന്താണ് ഇവള് എന്താണ് ഈ ഇവളെ തന്നെ. അപ്പോൾ പറയും, നീ എനിക്കറിയായിരുന്നു, നീ പിന്നെ ഈ അവസാന നിമിഷം എന്നെ ഒഴിവാക്കുമെന്ന് എനിക്കറിയായിരുന്നു. ഇവർ തമ്മിലുള്ള ഓരോ സംഭാഷണങ്ങളും ഓരോ സ്ഥലത്ത് വെച്ചുള്ളതാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. അപ്പോൾ പറയും, പിന്നെ നീ എന്നെ ഉപേക്ഷിക്കരുതെന്നൊക്കെ പറയും. പറയും നീ ഇപ്പോൾ ഇത് എൻ്റെ കുഞ്ഞിനെയാണെന്നുള്ളതിന് എന്താ തെളിവ് എന്നൊക്കെയാണ് ചോദിക്കുന്നത് അബി ആ പെണ്ണിനോട്. അപ്പം എനിക്കൊരു ഉത്തരവും കൊടുക്കാനില്ല. അപ്പോൾ അവസാനം പിന്നെ പറയും, എന്താണ് മോന്തക്കിട്ടൊന്ന് ഒരടി അടിക്കുന്നുണ്ട് ആ പെണ്ണ്. അപ്പോൾ കാരണം അമ്മാതിരി വർത്താനാണ് അവളോട് ചോദിക്കുന്നത്. അപ്പോൾ പറയും, നീ ഒരു മനുഷ്യനാണെടാ, നീ നിൻ്റെ സ്വഭാവം, നിനക്ക് പല പെൺകുട്ടികളായിട്ടുള്ള ബന്ധമുണ്ടെന്ന് എനിക്കറിയാം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവൾ അവനോട് ചൂടാവുന്നതാണ് കേട്ടോ. അവസാനം പറയും, നീ പോയി കേസ് കൊടുക്ക്, നീ ഇപ്പോൾ എനിക്കറിയാം ഇപ്പോൾ ഇതെൻ്റെ കുട്ടിയാന്നുള്ള എന്താ തെളിവ്, എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഏതൊരു അഭിമാനമുള്ള പെണ്ണാണെങ്കിൽ ഒന്ന് കൊടുക്കുമല്ലോ, അങ്ങനെ ഒന്ന് കൊടുക്കും. പിന്നെ അബിക്ക് അതിൽ ആ അടി കൊണ്ടിട്ടുള്ള ആ സ്വപ്നത്തിൽ നിന്നാണ് പിന്നെ എഴുന്നേറ്റ് എഴുന്നേൽക്കുന്നത്. അതിൽ അവനൊരു സമാധാനമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടക്കണു, അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെയും നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെയും പിന്നെയും കിടക്കും, പിന്നെയും പിന്നെ നീച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെയും കിടക്കും. അപ്പോൾ പിന്നെയും നീച്ചിട്ട് പിന്നെയും കാണുന്ന സ്വപ്നം പിന്നെ അവൾ ഇന്ന് യാത്ര പറഞ്ഞ് പോണതാണ്. യാത്ര ഞാൻ പോവുകയാണ്, പിന്നെ ഇവിടെ നിന്നാൽ ശരിയല്ലേ, നിനക്കറിയില്ല എനിക്ക് ഒരുപാട് ബന്ധുക്കളുണ്ട്, ഗൾഫിൽ, പക്ഷെ ഞാൻ അവരുടെ അടുത്തേക്കൊന്നും പോവില്ല, ദുബായിൽ അവരുടെ അടുത്തൊന്നും പോവില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞത്. ഒന്ന് നീ കരുതിയിരുന്നോ, എനിക്ക് എനിക്ക് എൻ്റെ കുഞ്ഞിനെ ജീവിക്കാനുള്ള ഒരു ജോലി അവിടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പക്ഷേ ഞാൻ നിന്നെ തിരഞ്ഞു വരില്ല. പിന്നെ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നിൻ്റെ തന്നെയാണല്ലോ, അത് എങ്ങനെയുള്ളതാണെന്ന് എനിക്കറിയില്ല. അതെങ്ങാനും അതിൻ്റെ അച്ഛനെ കാണണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ നാട്ടിൽ വരും, അപ്പം നിന്നെ ഒന്ന് കാണും ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിത പിന്നെ സുഖമായി ജീവിക്കാനുള്ള എല്ലാ ഇതും അവിടെ കിട്ടണമെന്ന് നീ പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ നിൻ്റെ കാര്യം മഹാപൊക്കമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഈ പെണ്ണ് പിന്നെ ഭീഷണിപ്പെടുത്തുന്നതാണ്. അങ്ങനെ തലേന്ന് അത് പോവുകയാണ് ആ പെണ്ണ്. ആ പെണ്ണ് ഒഴിഞ്ഞു പോണതാണ് അവന് പിന്നെ കാണുന്ന സ്വപ്നം. അതിൽ പിന്നെ പോണ പിന്നെയാണ് പിന്നെ നീറ്റിരുന്നിട്ട് പിന്നെ സമാധാനം എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക, വലിയ പ്രശ്നമെന്ന് വിചാരിച്ചിരുന്നതാണ്. എന്തായാലും അവൾ പോയല്ലോ ആശ്വാസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സീനുകളാണ് പിന്നെ കാണിക്കുന്നത്. അതിൽ ആ പിന്നെ വരുന്നതാണ് ഈ കോള്, എന്താണ് നീ ഞങ്ങൾ വരുന്നുണ്ട്, ഞാൻ നിൻ്റെ തറവാട്ടിക്ക് വരും എൻ്റെ മോളെയും കൊണ്ട്, ഇപ്പം നീ എന്നെ പിന്നെ പിന്നെ സംശയിക്കില്ലല്ലോ, ഇതാരെ കുഞ്ഞാന്ന് നീ ചോദിക്കില്ലല്ലോ. കാരണം ഡി എൻ എ ടെസ്റ്റ് നടത്താമെന്നുള്ള പിടുത്തത്തിലാണ് അവൾ. കാരണം നേരെ മറിച്ച് അബോർഷൻ ചെയ്തു നീ നിന്റെ പണി നോക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ കുഞ്ഞിനെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ പ്രൂവ് ഇത് തെളിയിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് താനും. അപ്പോൾ അത് ഞാൻ ഒരു കളി നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടുന്ന് അപ്പളേക്കും എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എന്താണ് നമ്മൾ നവ്യ ചോദിക്കും, എന്താ നിനക്ക് പറ്റിയത്, നിനക്കെന്താ ഉറക്കമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ട് അഭി ചാടും, എൻ്റെ തല ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണെന്നൊക്കെ പറയും. അപ്പോൾ പറയുക, നീ ജോലി ചെയ്തിട്ടൊന്നുമല്ലല്ലോ നിൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുള്ളത്, വല്ല പെണ്ണുങ്ങളോട് സംസാരിക്കണമെങ്കിൽ പോയി സംസാരിക്കുക എന്ന് പറയും നവ്യ. നിനക്കതല്ലേ പ്രധാനം, പാതിരാക്കി നീച്ചിരുന്ന് കണ്ണിക്കണ്ട പെൺകുട്ടികളെ വിളിച്ച് സംസാരിക്കലല്ലേ നിൻ്റെ പണി, നീ അങ്ങനെ വല്ലവരും വിളിക്കുകയാണെങ്കിൽ പോയി വിളിക്കുക എന്നൊക്കെ പറയും നവ്യ കേട്ടോ. അപ്പോൾ നീയൊന്നും മിണ്ടാതിരിക്കുക അറിയും, അല്ല അല്ല നിൻ്റെ ഇത് കേട്ട് കഴിഞ്ഞാൽ നിനക്ക് എന്തോ വലിയ ജോലിയെന്നാണ്, നീ വെറും മൂർത്തീസ് ജ്വല്ലറിയിലെ മൂർത്തീസ് ഗ്രൂപ്പിലെ വെറൊരു എംപ്ലോയി അല്ലേ, പിന്നെ നിനക്കെന്താ ഇതിന് മാത്രം ചിന്തിക്കാനുള്ളത് എന്നൊക്കെ പറയും. മിണ്ടാതിരിക്കുക, എൻ്റെ തലാകപ്പാടെ ചൂട് പിടിച്ചിരിക്കുകയെന്ന് പറയും അബി. അപ്പോൾ പറയും, എന്നാൽ പോയി തലയിൽ കൂടെ കുറേ വെള്ളം ഒഴിച്ചിട്ട് വന്നിരിക്കുക എന്നൊക്കെ പറയും നവ്യ കേട്ടോ. ഓ ഒന്നും മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയും. ആ ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയണേ. പറയും, എന്നാൽ പോയി ഇല്ലെങ്കിൽ ഒന്ന് പോയി കിടന്ന് കിടക്ക്, ഇതാരും ഉറക്കൂല, പിന്നെ മറ്റേ ആരും ഉറക്കൂല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ഇങ്ങനെ ചൂടാവുന്നതാണ് കേട്ടോ. അവിടുന്ന് അബി ഇങ്ങനെ തിരിഞ്ഞ് പിന്നെയും കിടക്കുമ്പോഴാണ് പിന്നെ അവളുടെ ആ ഫോൺ വന്നത് ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ പറയും, അങ്ങോട്ട് ഇപ്രാവശ്യം നിന്നെ ഞാൻ വെറുതെ വിടില്ല, എൻ്റെ കുഞ്ഞിനെ എൻ്റെ അവൻ അതിൻ്റെ അച്ഛനെ കാണണം എന്ന് തന്നെയാണ് പറയുന്നത്. അവളെ അമ്മ ഞാനാണ്, അപ്പോൾ അവളുടെ അമ്മ അവൾക്കൊരു അച്ഛനും കാണില്ല, അത് നീയാണ്, അത് തെളിയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇനിയിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് നീ കരുതിയിരുന്നു ഞങ്ങളങ്ങോട്ട് വരികയാണ് നാട്ടിലേക്ക്, നിൻ്റെ ഒരു പരിപാടി ഇനി നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ അനക്ക എന്ന് പറഞ്ഞ പെൺകുട്ടി. അങ്ങനെ നമ്മുടെ അബിക്ക് നല്ലൊരു എട്ടിൻ്റെ പണി, എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി തന്നെയാണ് കിട്ടാൻ പോണത്. അവനങ്ങനെ കുത്തഴിഞ്ഞ ജീവിതമല്ലേ. അപ്പോൾ പിന്നെ ആ അതാണ് ആ ഒരു ഇതിന് ഒരു തിരിച്ചടി കിട്ടിയതാണ് ഇപ്പോൾ ഈ വരുന്നത് ഒരു കുട്ടീനെയും കൊണ്ട്. അപ്പോഴും പറയുന്നുണ്ട്, മറ്റേ നമ്മളെ നവ്യ പറയുന്നുണ്ട്, എന്തൊക്കെയൊക്കെ ചെയ്താലും നീ തറവാട്ടിൽ.